ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ രസതന്ത്രത്തിൽ നിന്നും ഹൈഡ്രജനെയും ഓക്സിജനെയും കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. അറ്റോമിക നമ്പറും മാസ് നമ്പറും ഒന്നായ മൂലകം ഏതാണ്? ഹൈഡ്രജൻ. അറ്റോമിക നമ്പറും മാസ് നമ്പറും ഒന്നായ മൂലകം ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ വാതകം കണ്ടുപിടിച്ചതാരാണ്? Henry Cavendish. Hydrogen വാതകം കണ്ടുപിടിച്ചത് ഹെൻറി കാവൻഡിഷ് ആണ്. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകം ഹൈഡ്രജനാണ്. ഹൈഡ്രജന് ആ പേര് നൽകിയതാരാണ്? ലാവോസിയെ. ഹൈഡ്രജന് ആ പേര് നൽകിയത് ലാവോസിയെയാണ്. എല്ലാ ആസിഡുകളിലുമുള്ള പൊതു ഘടകം ഏതാണ്? ഹൈഡ്രജൻ. എല്ലാ ആസിഡുകളിലുമുള്ള പൊതു ഘടകം ഹൈഡ്രജനാണ്. പ്രപഞ്ചത്തിലും സൂര്യനിലും ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഹൈഡ്രജൻ. പ്രപഞ്ചത്തിലും സൂര്യനിലും ഏറ്റവും കൂടുതലുള്ള മൂലകം ഹൈഡ്രജനാണ്. ഒരു ഇലക്ട്രോൺ മാത്രമുള്ള ആറ്റം ഏതാണ്? Hydrogen atom. ഒരു ഇലക്ട്രോൺ മാത്രമുള്ള ആറ്റം ഹൈഡ്രജൻ ആറ്റമാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ മൂലകം ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ എന്ന വാക്കിനർത്ഥം എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നു. ഹൈഡ്രജൻ എന്ന വാക്കിനർത്ഥം ജലം ഉൽപ്പാദിപ്പിക്കുന്നു എന്നാണ്. ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന അലോഹ മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ലോഹഗുണം പ്രദർശിപ്പിക്കുന്ന അലോഹ മൂലകം ഹൈഡ്രജനാണ്. ഒരു ഗ്രൂപ്പിലും ഉൾപ്പെടാത്ത മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ഒരു ഗ്രൂപ്പിലും ഉൾപ്പെടാത്ത മൂലകം ഹൈഡ്രജനാണ്. ജലവും പൊട്ടാസ്യവുമായുള്ള പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ. ജലവും പൊട്ടാസ്യവുമായുള്ള പ്രവർത്തന ഫലമായി ഉണ്ടാകുന്ന വാതകമാണ് ഹൈഡ്രജൻ. ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ. ആസിഡുകൾ ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ഹൈഡ്രജനാണ്. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ. വനസ്പതി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വാതകം ഹൈഡ്രജനാണ്. വായുവിൽ ഉയർന്നു പൊങ്ങുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഏതാണ്? ഹൈഡ്രജൻ. വായുവിൽ ഉയർന്നു പൊങ്ങുന്ന ബലൂണുകളിൽ നിറച്ചിരിക്കുന്ന വാതകം ഹൈഡ്രജനാണ്. ഏറ്റവും കൂടുതൽ കലോറി മൂല്യമുള്ള ഇന്ധനം ഏതാണ്? ഹൈഡ്രജൻ. ഏറ്റവും കൂടുതൽ കലോറി മൂല്യമുള്ള ഇന്ധനം ഹൈഡ്രജനാണ്. ഏറ്റവും കുറവ് ഐസോടോപ്പുകളുള്ള മൂലകം ഏതാണ്? ഹൈഡ്രജൻ. ഹൈഡ്രജന് 3 ഐസോടോപ്പുകളാണുള്ളത്. ഏറ്റവും കുറവ് ഐസോടോപ്പുകളുള്ള മൂലകം ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ്റെ 3 ഐസോടോപ്പുകൾ ഏതെല്ലാമാണ്? Protium, deuterium, tritium.
ഹൈഡ്രജൻ്റെ 3 ഐസോടോപ്പുകളാണ് പ്രോട്ടിയം, ഡ്യൂട്ടീരിയം, ട്രിഷിയം എന്നിവ. സുലഭമായി കാണപ്പെടുന്നതും ന്യൂട്രോൺ ഇല്ലാത്തതുമായ ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? പ്രോട്ടിയമാണ്. സുലഭമായി കാണപ്പെടുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് പ്രോട്ടിയമാണ്. അതുപോലെ ന്യൂട്രോൺ ഇല്ലാത്തതുമായ ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് പ്രോട്ടിയമാണ്. ഹൈഡ്രജൻ ബോംബിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകൾ ഏതൊക്കെയാണ്? ഡ്യൂട്ടീരിയവും ട്രിഷിയവും. ഹൈഡ്രജൻ ബോംബിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകളാണ് ഡ്യൂട്ടീരിയവും ട്രിഷിയവും. ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവായ ഐസോടോപ്പ് ഏതാണ്? ട്രിഷിയം. ഹൈഡ്രജൻ്റെ റേഡിയോ ആക്റ്റീവായ ഐസോടോപ്പാണ് ട്രിഷിയം. ഒരു ന്യൂട്രോൺ മാത്രമുള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? ഡ്യൂട്ടീരിയമാണ്. ഒരു ന്യൂട്രോൺ മാത്രമുള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഡ്യൂട്ടീരിയമാണ്. 2 ന്യൂട്രോണുകളുള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ഏതാണ്? ട്രിഷിയം. 2 ന്യൂട്രോണുകളുള്ള ഹൈഡ്രജൻ്റെ ഐസോടോപ്പ് ട്രിഷിയമാണ്. ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ കണ്ടുപിടിച്ചതാരാണ്? ഹെയ്സൺബർഗാണ്. ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ കണ്ടുപിടിച്ചത് ഹെയ്സൺബർഗാണ്. ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങൾ ഏതെല്ലാമാണ്? ഓർത്തോ ഹൈഡ്രജനും പാരാ ഹൈഡ്രജനും. ഹൈഡ്രജൻ്റെ രൂപാന്തരങ്ങളാണ് ഓർത്തോ ഹൈഡ്രജനും പാരാ ഹൈഡ്രജനും. ബ്ലീച്ചിങ് ഏജന്റായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തം ഏതാണ്? Hydrogen peroxide. Bleaching ഏജന്റായി ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ സംയുക്തം ഹൈഡ്രജൻ പെറോക്സൈഡാണ്. ഹൈഡ്രജനെ ഗാർഹിക ഇന്ധനമായി ഉപയോഗിക്കാതിരിക്കാൻ കാരണമെന്താണ്? സ്ഫോടന സാധ്യത ഉള്ളതിനാൽ. സ്ഫോടന സാധ്യത ഉള്ളതുകൊണ്ടാണ് ഹൈഡ്രജനെ ഗാർഹിക ഇന്ധനമായി ഉപയോഗിക്കാത്തത്. ഹൈഡ്രജൻ്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയം ഓക്സിജനുമായി പ്രവർത്തിച്ച് ഉണ്ടാകുന്ന സംയുക്തമാണ് ഘനജലം. ഹൈഡ്രജൻ്റെ ഐസോടോപ്പായ ഡ്യൂട്ടീരിയം ഓക്സിജനുമായി പ്രവർത്തിച്ചുണ്ടാകുന്ന സംയുക്തം ഏതാണ്? ഘനജലമാണ്. ന്യൂക്ലിയർ റിയാക്ടറിൽ മോഡറേറ്ററായി ഉപയോഗിക്കുന്നത് ഘനജലമാണ്. ന്യൂക്ലിയർ റിയാക്ടറിൽ മോഡറേറ്ററായി ഉപയോഗിക്കുന്നത് ഘനജലമാണ്. ജലത്തിൻ്റെ രാസനാമം എന്താണ്? ഡൈഹൈഡ്രജൻ മോണോക്സൈഡ് അഥവാ H2O. ജലത്തിൻ്റെ രാസനാമം ഡൈഹൈഡ്രജൻ മോണോക്സൈഡ് എന്നാണ്, അല്ലെങ്കിൽ H2O എന്നാണ് അതിൻ്റെ രാസനാമം. ഘനജലത്തിൻ്റെ രാസനാമം എന്താണ്? ഡ്യൂട്ടീരിയം ഓക്സൈഡ് അഥവാ D2O. ഘനജലത്തിൻ്റെ രാസനാമമാണ് ഡ്യൂട്ടീരിയം ഓക്സൈഡ് അഥവാ D2O. ജീവവായു എന്നറിയപ്പെടുന്നത് ഓക്സിജനാണ്. ജീവവായു എന്നറിയപ്പെടുന്നത് എന്താണ്? ഓക്സിജനാണ്. ഓക്സിജൻ വാതകം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. ഓക്സിജൻ വാതകം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ജോസഫ് പ്രീസ്റ്റ്ലിയാണ്. ഓക്സിജൻ എന്ന പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ലാവോസിയ.
ഓക്സിജൻ എന്ന പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ലാവോസിയെയാണ്. സസ്യങ്ങളിലെ ശ്വസനവാതകം ഏതാണ്? ഓക്സിജൻ. സസ്യങ്ങളിലെ ശ്വസനവാതകം ഓക്സിജനാണ്. ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഓക്സിജനാണ്. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണ സമയത്ത് പുറത്തുവിടുന്ന വാതകം ഓക്സിജനാണ്. ഓക്സിജൻ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആസിഡ് ഉണ്ടാക്കുന്നത്. ഓക്സിജൻ എന്ന വാക്കിൻ്റെ അർത്ഥം ആസിഡ് ഉണ്ടാക്കുന്നത് എന്നാണ്. ഓക്സിജൻ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയ അറിയപ്പെടുന്ന പേരെന്താണ്? അംശിക സ്വേദനം. ഓക്സിജൻ വ്യാവസായികമായി നിർമ്മിക്കുന്ന പ്രക്രിയയാണ് അംശിക സ്വേദനം. റോക്കറ്റിൽ ഓക്സിഡൈസറായി ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? ദ്രാവക ഓക്സിജൻ. റോക്കറ്റിൽ ഓക്സിഡൈസറായി ഉപയോഗിക്കുന്ന മൂലകം ദ്രാവക ഓക്സിജനാണ്. അന്തരീക്ഷ വായുവിലെ ഓക്സിജൻ്റെ അളവ് എത്രയാണ്? 21%. അന്തരീക്ഷ വായുവിലെ ഓക്സിജൻ്റെ അളവ് 21%. കത്താൻ സഹായിക്കുന്ന വാതകം ഏതാണ്? ഓക്സിജൻ. കത്താൻ സഹായിക്കുന്ന വാതകം ഓക്സിജനാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏതാണ്? ഓക്സിജൻ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഓക്സിജനാണ്. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം ഏതാണ്? ഓക്സിജൻ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലായി അടങ്ങിയിട്ടുള്ള മൂലകം ഓക്സിജനാണ്. ശുദ്ധജലത്തിൽ ഓക്സിജൻ്റെ അളവ് എത്രയാണ്? 89%. ശുദ്ധജലത്തിലെ ഓക്സിജൻ്റെ അളവ് 89%. മുങ്ങൽ വിദഗ്ധർ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറുകളിൽ ഉപയോഗിക്കുന്നത് ഓക്സിജൻ്റെയും ഹീലിയത്തിൻ്റെയും മിശ്രിതമാണ്. മുങ്ങൽ വിദഗ്ധർ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിൽ ഉപയോഗിക്കുന്നത് ഓക്സിജൻ്റെയും ഹീലിയത്തിൻ്റെയും മിശ്രിതമാണ്. ഓക്സിജൻ്റെ രൂപാന്തരമാണ് ഓസോൺ. ഓക്സിജൻ്റെ രൂപാന്തരമാണ് ഓസോൺ. ഒരു ഓസോൺ തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? 3. ഒരു ഓസോൺ തന്മാത്രയിലെ ആറ്റങ്ങളുടെ എണ്ണം 3 ആണ്. നിറം, മണം, രുചി എന്നിവയില്ലാത്ത വാതകം ഏതാണ്? ഓക്സിജൻ. നിറം, മണം, രുചി എന്നിവയില്ലാത്ത വാതകം ഓക്സിജനാണ്. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഏതാണ്? ഓക്സിജൻ. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഓക്സിജനാണ്. ഓസോൺ കവചം ഉൾക്കൊള്ളുന്ന അന്തരീക്ഷ പാളി ഏതാണ്? സ്ട്രാറ്റോസ്ഫിയർ. ഓസോൺ കവചം ഉൾക്കൊള്ളുന്ന അന്തരീക്ഷ പാളി സ്ട്രാറ്റോസ്ഫിയർ ആണ്. അന്താരാഷ്ട്ര ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16. അന്താരാഷ്ട്ര ഓസോൺ ദിനം സെപ്റ്റംബർ 16 ആണ്. ഓസോണിൻ്റെ നിറം എന്താണ്? ഇളം നീല. ഓസോണിൻ്റെ നിറം ഇളം നീല നിറമാണ്. അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവ് 0.0001%. അന്തരീക്ഷത്തിലെ ഓസോണിൻ്റെ അളവ് 0.0001%. മിനറൽ വാട്ടർ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നത് അൾട്രാവയലറ്റ് കിരണങ്ങളും ഓസോണുമാണ്. മിനറൽ വാട്ടർ അണുവിമുക്തമാക്കാൻ ഉപയോഗിക്കുന്നത് അൾട്രാവയലറ്റ് കിരണങ്ങളും ഓസോണുമാണ്. കാർബൺ സംയുക്തങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് കാർബണിക രസതന്ത്രം അഥവാ ഓർഗാനിക് കെമിസ്ട്രി. കാർബൺ സംയുക്തങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് കാർബണിക രസതന്ത്രം അഥവാ ഓർഗാനിക് കെമിസ്ട്രി. ഓർഗാനിക് സംയുക്തങ്ങളുടെ പൊതുഘടകം എന്താണ്? കാർബൺ. ഓർഗാനിക് സംയുക്തങ്ങളുടെ പൊതുഘടകം കാർബണാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.